Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ തമ്പിയെ മെരുക്കിയെടുക്കാനായിട്ട് നമ്മുടെ സക്കീർബായും അതുപോലെ അഭിയും കൂടെ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ രാധാമണി വാരസ്യാരുടെ കാര്യങ്ങൾ നേരിട്ടുള്ള രീതിയിൽ പറഞ്ഞു ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കറങ്ങി തിരിഞ്ഞ് ജാനകിയുടെ അരികിലേക്ക് എത്തുമെന്നുള്ള കാര്യം സക്കീർബായി പറയും. അപ്പോൾ അഭി പറഞ്ഞു, ഒരു കാരണവശാലും ജാനകിയുടെ അരികിലേക്ക് അയാൾ എത്താൻ പോകുന്നില്ല, എങ്ങനെയെങ്കിലും അയാളെ സക്കീർബായി എൻ്റെ അരികിലേക്കൊന്ന് എത്തിച്ച് തന്നാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ആ ഒരു കാര്യം അയാൾ അയാളെ ഞാൻ കൊണ്ടുവരുന്ന കാര്യം ഏറ്റവും സക്കീർബായി പറയാം. അപ്പോൾ അയാൾ പറയും ഇത് അപവാദ പ്രചരണമാണെന്നൊക്കെ പറയുന്നല്ല സക്കീർബായി പറഞ്ഞു. പക്ഷേ നമ്മുടെ ജാ ജാനകിയെ ഇയാൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാതെ എന്നാൽ തമ്പിയെ പൂട്ടണമെന്ന് തന്നെയുള്ള വാശിയിലാണ് നമ്മുടെ അഭി നിൽക്കുന്നത്. അഭി എന്നിട്ട് ഇത് സക്കീർബായിയോട് പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും കൂടെ നേരെ പോവുക ഈ തമ്പിയെ പൊക്കാനായിട്ട്. ഈ സമയത്ത് ഉണ്ണിത്താൻ വക്കീൽ ഇങ്ങനെ ക്ലബിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് തമ്പി വരുന്നത്. തമ്പി വന്നു കഴിഞ്ഞപ്പം, ആഹാ നിങ്ങളിവിടെ നിൽക്കുകയാണോ, നിങ്ങൾ അകത്തേക്ക് കയറിയില്ലേ, രണ്ടെണ്ണം വിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ഇന്ന് കഴിച്ചിട്ടില്ല, അകത്തേക്ക് കയറിയിട്ടുമില്ല, തമ്പി വരുന്നത് നോക്കി ഞാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഏ എന്തു പറ്റി, താൻ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചില്ല എന്ന് കരുതി കഴി നിർത്തിയെന്നല്ല കേട്ടോ അർത്ഥം. നാളെ വല്ല വാദമുണ്ടോ എന്ന് തമ്പി ചോദിക്കുക. ആ വാദമുണ്ട്, എനിക്കല്ല പക്ഷേ എൻ്റെ മകൾക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളിന്ന് കസറി എന്നുള്ള കാര്യം പറയുവാണ്. ആ അതേതായാലും നന്നായി, ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിന് മുമ്പ് എപ്പോഴോ വക്കീലിൻ്റെ ഓഫീസിൽ വെച്ച് ഞാൻ അവളെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടെന്നുള്ള കാര്യം തമ്പി ഇങ്ങനെ പറയുക. അവൾ ആദ്യം വക്കീൽ കോട്ടിടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനത് അത്ര സീരിയസ് ആയിട്ടൊന്നും കണ്ടില്ലെന്നും പിന്നീട് എനിക്ക് മനസ്സിലായി കോടതിയിൽ അവളുടെ ആദ്യത്തെ വാദവും കഴിഞ്ഞു, അത് സൂപ്പറായിരുന്നു എന്നും പറയാം ഉണ്ണിത്താൻ. അപ്പോൾ എല്ലാവരും അവളുടെ പെർഫോമൻസിനെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് എനിക്കൊന്ന് ഒത്തിരി സന്തോഷം തോന്നി. അവൾ നല്ലൊരു വക്കീലാവും, എന്താ നോക്കിക്കോ എന്നൊക്കെ തമ്പി ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അച്ഛന്മാർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മക്കൾ നമ്മുടെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോഴല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കറക്റ്റാ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മകളെ ലണ്ടനിൽ അയച്ച് ബിസിനസ് പഠിപ്പിച്ചതെന്നും ആ അവളിപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള സമയമായിട്ട് വരുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഓഫീസിലെ നിയമപുസ്തകങ്ങൾ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ടായിരുന്നു, എൻ്റെ കാലം കഴിയുമ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് ചെതലരിച്ച് പണ്ടാരം അടങ്ങുമെന്ന്. പക്ഷേ ഇനി എനിക്ക് ആ വിഷമമൊന്നും ഇല്ലടോ, അത് തുറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോളുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് മോൾക്ക് അച്ഛൻ്റെ വഴി പിന്തുടരാൻ തോന്നിയതല്ല എന്ന് എനിക്കറിയാം. അജയുമായി അവൾ നല്ല ടേംസിലല്ലെന്നുള്ള കാര്യങ്ങളും എനിക്കറിയാം. അവനെപ്പറ്റി അവൾക്ക് എന്തോ അപകട സൂചനകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടല്ലോ വക്കീലേന്ന് ചോദിക്കുമ്പോൾ, ആ അതേടോ, നിങ്ങൾ ഊഹിച്ചത് നൂറ് ശതമാനം സത്യമാണെന്നും ഏത് നിമിഷവും അവൾ അളകാപുരിയിൽ നിന്ന് ഇറങ്ങുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷയെന്ന് പറയുമ്പം അജയെ പറ്റി അന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പൊ വക്കീലിന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അവൻ്റെ കൂടെ ജീവിക്കുന്ന ആ ഒരു ഇതിൽ അവൾ അനു അതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയതിൽ ഒരത്ഭുതവും തോന്നേണ്ട കാര്യമില്ല വക്കീലെ. ഇനി എന്തിനാ വക്കീലെ മോളെ ആ വീട്ടിൽ നിർത്തേണ്ട കാര്യമെന്ന് ഇങ്ങനെ തമ്പി ചോദിക്കുക. അവളെ കൂട്ടിക്കൊണ്ട് വന്ന് ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുക്കു വക്കീലെ എന്നൊക്കെ ഇങ്ങനെ തമ്പി പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ട് ഇയാളിങ്ങനെ നോക്കി നിൽക്കുക. സൂര്യനാരായണ പ്രിയം അഭിയോടാണെങ്കിലും അവന്റെ എല്ലാ വക്രതയും അളവ് തെറ്റാതെ കിട്ടിയിരിക്കുന്നത് അജയ് എന്ന് പറയുന്നവനാണെന്നൊക്കെ തമ്പി ഉണ്ണിത്താന് പറഞ്ഞു കൊടുക്കണം. അച്ഛൻ്റെ പ്രവർത്തികൾ അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും.
തമ്പിയെ ഞാൻ കാണാൻ വന്നതും അതിനു വേണ്ടി തന്നെയാണെന്ന് ഈ ഉണ്ണിത്താൻ അന്നേരം പറഞ്ഞു. ബാംഗ്ലൂരിൽ അവനുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന ആ പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം തമ്പിക്ക് കിട്ടിയാൽ തമ്പി അതിനോട് പറയാൻ മടിക്കരുത്, പറയണം. എൻ്റെ മോൾക്ക് അതിനെപ്പറ്റി എനിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. അവൾ കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ വക്കീലിന് വേണ്ടി ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കും എന്നും പറഞ്ഞു. ഞാൻ തന്നെ ബാംഗ്ലൂർക്ക് നേരിട്ട് പോകും. അജയ് ആ പെണ്ണുമായിട്ട് ചേർന്ന് ബിസിനസ് ചേരാനാ ചേർന്ന് നടത്താനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവളെ ഈസിയായിട്ട് കണ്ടെത്താനായിട്ട് കഴിയും. അതിനുള്ള ആൾക്കാരൊക്കെ തമ്പിക്ക് അവിടെ ഉണ്ട് വക്കീലേ എന്നൊക്കെ പറഞ്ഞ് തമ്പി ഉണ്ണിത്താനെ എരിവ് കയറ്റി കൊടുക്കുക. തമ്പിയുടെ ബന്ധങ്ങൾ വെച്ച് അതിനൊക്കെ കഴിയും. എൻ്റെ മോള് പെട്ടുപോയ കുരുക്കിൽ നിന്നും എനിക്ക് അവളെ രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ വക്കീലെ ധൈര്യമായിട്ടിരിക്കും വക്കീലെ, ഇത് തമ്പി ഏറ്റ കേസാ, ഉം ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ണിത്താൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ തമ്പി പിന്നെ അങ്ങനെ വക്കീലിൻ്റെ മകളുടെ കാര്യത്തിലും അജയുടെ കാര്യത്തിലും ഒരു തീരുമാനമായെന്നും പറഞ്ഞ് തമ്പി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കും അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം നളിനി അവിടെ തൂത്ത് തുടച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഈ സുമംഗലാമ്മ വരിക. എന്താ സുമ സുമംഗലാമ്മയെ കിടക്കുന്നില്ലേന്ന് ചോദിച്ചു. ഇനി ആ മുറിയും പറ്റത്തില്ലേ, ഇനിയിപ്പോൾ സുമംഗലാമ്മയ്ക്ക് കിടക്കാൻ അടുക്കള മാത്രം വെച്ചോളെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അപ്പടി കൊതുകാ, ഭയങ്കര ചൂടാ, അതിൻ്റെ മേൽക്കൂര ഷീറ്റ് ഇട്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമംഗലാമ്മ പറയുമ്പം എൻ്റെ സുമംഗലാമ്മയെ അത്രയും സൗകര്യം പോലും ഇല്ലാത്ത എത്രയോ പാവങ്ങൾ ചോർന്നൊലിക്കുന്ന കൂരകളിൽ അന്തി ഉറങ്ങുന്നുണ്ടെന്ന് സുമംഗലാമ്മയ്ക്ക് അറിയാമോ എന്ന് ഈ നളിനി അന്നേരം ചോദിച്ചു. തെരുവുകളിൽ തന്നെ എത്ര പാവങ്ങൾ കിടന്നുറങ്ങുന്നുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു അവസ്ഥ വെച്ച് കണ്ടത് വിഷ്ണുലോകമാണെന്ന് കരുതി നിങ്ങൾ ജീവിക്കാനൊക്കെ നളിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രഭാവതി അമ്മയെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ തരാമെന്ന് പറഞ്ഞപ്പോൾ എന്തിന്, അവളെ ഒരിക്കലേ ഞാൻ വിളിച്ചതാണല്ലോ, ഞാൻ അങ്ങോട്ട് ചെല്ലാതിരിക്കാൻ അവളൊരു കള്ളവും എന്നോട് പറഞ്ഞതാണല്ലോ എന്ന് പ്രഭാവതി അം പ്രഭാവതിയെ പറ്റി സുമംഗലാമ്മ പറയുക. അളകാപുരിയിലെ അടുക്കളക്കാരി ഞാനാണെന്ന്. അങ്ങനെ ഒരു കാലം പ്രഭാവതി അമ്മയ്ക്ക് ഒരിക്കലും അളകാപുരിയിൽ ഉണ്ടാവില്ല. നിങ്ങളെ കൊണ്ടുപോകാൻ മടിച്ചു തന്നെയായിരിക്കും പ്രഭാവതി അമ്മ അങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്ന കാര്യമൊക്കെ നളിനി പറയുമ്പോൾ നന്ദി കെട്ടവളാ അവള്. സൂര്യയെ കൊണ്ട് അവളെ കെട്ടിച്ചതേ ഞാനാ. അവനെ കണ്ട് മോഹിച്ച് അങ്ങോട്ട് കയറി പ്രേമിച്ചതാ ഈ പ്രഭാവതി എന്ന് പറയുന്നവള്. സൂര്യക്ക് ഇന്ന് വരെ ആ വിവരം പോലും അറിയുമായിരുന്നില്ല. അവന് കല്യാണത്തിനും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. സൂര്യ ഒരു കുടുക്കിൽ പെട്ടപ്പോഴാ ഞാൻ അവരുടെ കല്യാണം നടത്തി കൊടുത്തത് പോലും. അപ്പൊ സൂര്യക്കൊരു മോനുണ്ടെന്നറിഞ്ഞിട്ടും അവൾക്ക് അവൻ മതി എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേടി എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലാതെ ഏതെങ്കിലും ഒരു പെണ്ണതിനൊക്കെ തയ്യാറാകുമോടി എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇതൊന്നും ആരോടും പറയണ്ടെന്നൊക്കെ ഞാൻ കരുതിയതാ, പറയിപ്പിച്ചാ പിന്നെ പറഞ്ഞു പോവത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഇവർ തമ്മിൽ പറയുന്നുണ്ട്. പിന്നെ എന്നെ അവള് കൈയൊഴിഞ്ഞതാടി, എനിക്ക് സഹിക്കാൻ കഴിയാത്തതൊന്നും വഞ്ചക അവളെന്നൊക്കെ സുമംഗലാമ്മ ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കണു. നിനക്കറിയാവോ, അബിയുടെ കയ്യിൽ നിന്ന് വീട് ചോദിച്ചു വാങ്ങാൻ ഞാനാ അവൾക്ക് ഉപദേശം കൊടുത്തതെന്നും ഇനിയിപ്പോൾ അഭിയും ജാനകിയും ആ വീട്ടിൽ നിന്ന് പോയെങ്കിൽ പ്രഭാവതിയുടെ പേരിൽ വീട് എഴുതി വെച്ച് കാണുമെന്നുള്ള കാര്യങ്ങളൊക്കെ സുമംഗലാമ്മ പറഞ്ഞു. ഞാൻ പറയുമ്പോൾ സുമംഗലാമ്മയ്ക്ക് രഹസിച്ചെന്നൊന്നും വരില്ല, പക്ഷെ എനിക്കിത് നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ട്. ആ വീട്ടിലൊരു അംഗത്തെ പോലെ കുറേ കാലം നിന്നതുകൊണ്ട് മാത്രം പറയുന്നതാ. നിങ്ങൾക്കിവിടെ നിന്ന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ജാനകി ഇങ്ങോട്ട് വന്നേ പറ്റുമെന്ന കാര്യം ഈ നളിനി അങ്ങ് പറഞ്ഞു കേട്ടോ. അഭിസാറിനും ജാനകിക്കും ഇപ്പോഴും അതിനുള്ള മനസ്സുണ്ട്. പക്ഷെ നിങ്ങളവരെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അവരവിടെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നോക്കണ്ട, സുമംഗലാമ്മ അവരെ ഒന്ന് വിളിച്ചു നോക്കെന്നും പറഞ്ഞ് നളിനി പോയി. അപ്പോൾ അവരെ ഇവിടെ എത്തുന്ന സമയം വേണ്ടു നിങ്ങളെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. പിന്നെ ആട്ടി നിർത്തിയവരും അന്ധമായി വെറുത്തവരും അകറ്റി നിർത്തിയവരും ആപത്ത് കാലത്ത് നമുക്കുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നളിനി പോയി കഴിഞ്ഞപ്പോൾ സുമംഗലാമ്മ അവിടെ നിന്ന് ആലോചിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ തമ്പി ഇങ്ങനെ അവിടെ ക്ലബ്ബിലിരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് സക്കീർ ഭായ് അങ്ങോട്ടേക്ക് വരുന്നത്. സക്കീർ ഭായ് അങ്ങോട്ടേക്ക് വന്നിട്ട് അബിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു തമ്പി, അത് മറച്ചു വെക്കാനൊന്നുമില്ല എന്നും അബി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നും ജാനകി കോഴിക്കോട് ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ ഈ സക്കീർ ഭായ് വന്ന് തമ്പിയോട് പറയാം. അപ്പോൾ എടോ സക്കീർ ഭായ് ഭായ് എൻ്റെ അപ്പനെ പടനിലത്ത് ജഗന്നാഥനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തമ്പി പറഞ്ഞു. ഇപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, താൻ മനസ്സിലാക്കിയതിൽ യാതൊരു സത്യമില്ല എന്നുള്ളത്, എല്ലാം നുണയാണെന്നുള്ളത്. സൂര്യനാരായണൻ ഒരു ഏലസിൽ ഒളിപ്പിച്ച് അരയിൽ ഒതുക്കിയ ആ സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്ന് എനിക്കാണോ ഒരു പെണ്ണിന്റെ കള്ളക്കളി കണ്ടുപിടിക്കാൻ പ്രയാസം എന്നൊക്കെ ഈ തമ്പി ചോദിക്കുമ്പം അതൊക്കെ നിങ്ങളുടെ കാര്യം, ഞാനിപ്പോൾ വന്നത് അതിനൊന്നുമല്ല, തമ്പിയെ കാണാൻ വേണ്ടിയിട്ടാ. ഉം എല്ലാം എന്നെ അയച്ചത് അബിയാണെന്നും പറഞ്ഞു. ഈ തമ്പി ഇങ്ങനെ നോക്കിയിരിക്കാം, അബിക്ക് നിങ്ങളെ നേരിട്ട് കാണണമെന്ന് എന്നെ വിളിച്ചു പറഞ്ഞെന്ന് പറയുമ്പോൾ അവനെന്തിനാടോ എന്നെ കാണുന്നതെന്ന് തമ്പി ചോദിച്ചു. കാലിൽ വീണ് മാപ്പ് പറയാൻ വല്ല ആണോടോ എന്ന് ചോദിക്കുമ്പോൾ അത്രത്തോളം ഒന്നും വന്നില്ലെങ്കിലും ഒരു കോംപ്രമൈസ് ആയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ കോംപ്രമൈസ് ആക്കാൻ ഞാനും അവനും തമ്മിൽ എന്താ വല്ല മത്സരമുണ്ടോ? ഒരു മത്സരമൊന്നുമല്ലല്ലോ. മത്സരം എന്തിനാ? ജീവിക്കാൻ സമ്മതിച്ചാ പോരെ. ഉം അബിക്കിപ്പൊ സ്വസ്ഥമായി എവിടെയെങ്കിലും മാറി താമസിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. സൂര്യസാറ് മരിക്കുന്നതിന് മുന്നേ അവരാലോചിച്ച് തുടങ്ങിയതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട് ഇളയ മകനായ അമലിനെ കൈമാറണമെന്നുള്ള കാര്യവും പറഞ്ഞ് അബി തീരുമാനിച്ച കാര്യങ്ങളെല്ലാം ഈ സക്കീർ ഭായ് ഇങ്ങനെ തമ്പിയോട് പറഞ്ഞു വെക്കുക. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ തമ്പിക്ക് ഭയങ്കര സന്തോഷം. അവൻ പറയുന്നതിലും കാര്യമില്ലേ? ഏ പ്രഭാവതി അമ്മ അബിയോടും ജാനകിയോടും യാതൊരു അക്ഷരവും മിണ്ടുന്നില്ല. കണ്ടാലോ മുഖം തിരിച്ചു പോവുകയാ പതിവ്. ഉം ശരിയാ. അജയ്ക്ക് അബിബദ്ധ ശത്രുവായി. പിന്നെ എങ്ങനെ ആ വീട്ടിൽ തുടർന്ന് പോകാൻ അബിയെ കൊണ്ട് കഴിയുമെന്നൊക്കെ ചോദിക്കുമ്പം ഉം പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അബിയുടെ പേരിലാണ് വീടെന്ന് കരുതി അവരോട് ഒഴിഞ്ഞു പോകാൻ അബി എന്തായാലും പറയാനൊന്നും പോകുന്നില്ല. അതെന്തായാലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ പരിഹാരം സ്വയം ഒഴിഞ്ഞു പോവുക എന്നുള്ളതാ. സൂര്യ പോയതോടെ അവൻ ആ വീടിന്റെ അവകാശം ഉണ്ടെന്നുള്ളതല്ലാതെ അവനവിടെ ആരുമല്ലെന്നേ, അവനൊരു ഇതുമില്ല. നാണോ മാനോ ഉണ്ടെങ്കിൽ അവനവിടെ കിടക്കുമോ എന്നൊക്കെ തമ്പി ചോദിച്ചപ്പോൾ അമലൊരിക്കലും അവന്റെ തീരുമാനം അംഗീകരിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളോട് സംസാരിച്ച് രമ്യമായി പിരിയാനാണ് അബി ആഗ്രഹിക്കുന്നെന്നുള്ള കാര്യവും പറഞ്ഞു. തമ്പി എൻ്റെ കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ ഈ രാത്രിയിൽ ഞാൻ വരാനോ? അവൻ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ സമയം ചോദിച്ചിട്ട് നാളെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറയാൻ പറഞ്ഞു ഈ തമ്പി. അബി രാവിലെ ജാനകിയുടെ ജോലി സ്ഥലത്തേക്ക് പോകും. ക്ലബിൽ വരാൻ മടിക്കുന്നത് കൊണ്ടാ അവൻ വേറെ എവിടെയെങ്കിലും വെച്ച് കാണാമെന്നുള്ളത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി അപകടത്തിൽപ്പെടുത്താനൊന്നും അല്ല ഞാൻ വിളിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ സക്കീർ ഭായി തമ്പിയോട് പറഞ്ഞപ്പോൾ തമ്പി ഇരുന്ന് ആലോചിക്കുക. അബിയെ തമ്പി അങ്ങോട്ട് പോയി കാണണ്ട, തമ്പി വിളിക്കുന്നിടത്ത് അബി വന്നാ പോരെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് തമ്പി പറയുക കേട്ടോ. ഇതിൽ വല്ല ചതിയോ മറ്റോ ഉണ്ടെന്ന് തമ്പിക്ക് തോന്നുകയാണെങ്കിൽ വേണ്ടുന്ന ആളെ കൂട്ടിക്കോ തമ്പി, വണ്ടിയുടെ മുന്നിലും പിന്നിലും അവരോട് വരാനായിട്ട് പറയാനൊക്കെ സക്കീർ ഭായ് തട്ടി വിടുവോ തമ്പിയുടെ മുന്നിൽ. എന്നാ അവനോട് എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വരാൻ പറയാൻ പറഞ്ഞു. മതി, ധാരാളം മതി എന്ന് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ചതിപ്രയോഗമായിട്ടാണ് നിങ്ങൾ എന്നെ എൻ്റെ അരികിൽ വന്നിരിക്കുന്നതെങ്കിൽ നാളെ ഒരുത്തനും നേരം വെളുത്ത് കാണത്തില്ല എന്ന് പറഞ്ഞു. ഓ, ഇയാൾ എന്തൊരു മനുഷ്യനാ, ഇത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താ കാര്യം മനസ്സിലായില്ലേ? ഞാൻ അബിയെ വിളിച്ചിട്ട് നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെ വരാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭായ് ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. ഈ സമയത്ത് തമ്പി അവിടെ ആ ഭാഗത്തുള്ള ഒരാളെ വിളിച്ചിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ആ പറഞ്ഞുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത നിമിഷം സക്കീർ ഭായ് നമ്മുടെ അബിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയും. അപ്പം അയാൾ വരില്ലെന്നാണ് താൻ ഓർത്തതെന്ന കാര്യം അബി പറഞ്ഞു. സക്കീർ ഭായ് അയാളെ എൻ്റെ മുന്നിലൊന്ന് എത്തിച്ചു തന്നാൽ മാത്രം മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് നമ്മുടെ അബി പറഞ്ഞു. പടനിലത്ത് വിശ്വനാഥൻ തമ്പിയെ കത്തിച്ചൊരു കൂടത്തിലാക്കി ഞാൻ കൊടുത്തു വിടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അബി തമ്പിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വേഗം ഒന്ന് വാ, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കോളാമെന്ന് പറഞ്ഞു. ആ തമ്പി വരുന്നുണ്ട്, ശരിയെന്ന് വെച്ചോളാൻ പറഞ്ഞു. അബി ഇവിടുന്ന് പുറപ്പെട്ടു, അവർ അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വണ്ടിയിൽ പോന്നുകൊണ്ടിരിക്കുക, ഈ തമ്പിയും സക്കീർ ഭായും കൂടി. അപ്പൊ തമ്പി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭായിയെ നോക്കുന്നുണ്ട്. ഒരു പേടിയാണ് തമ്പിക്ക് സക്കീർ ഭായിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. നമുക്കൊരു പാട്ട് വെച്ചാലോ തമ്പി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എന്തിനാ താൻ എന്നെ പാട്ട് കേൾപ്പിക്കാൻ കൊണ്ടുവന്നാണോന്ന് ചോദിച്ചു. അയ്യോ അല്ല, ഒരു രസമല്ലേ എന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ തമ്പിയോട്, അന്ന് രാത്രി ശരിക്കും തമ്പിയെ അടിച്ചത് സൂര്യസാറ് തന്നെയാണെന്ന് ഉറപ്പാണോ എന്ന് സക്കീർ ഭായി തമ്പിയോട് ചോദിക്കുക. അപ്പൊ അതെന്താടോ താൻ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, സൂര്യസാറാണ് അടിച്ചതെങ്കിലേ തമ്പി ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നെ തമ്പിക്ക് ആകെ ഒരു ചളിപ്പ് പോലെയൊക്കെ. മരിച്ച നിലക്കേ സൂര്യ സാറിന് എവിടെയും വരാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഈ സിനിമയിലൊക്കെ കാണാറില്ലേ താന്, ചിലപ്പോ ആളുകളുടെ കൂടെ ഇരിക്കുമ്പോഴായിരിക്കും അടി വീഴുന്നത്. എന്നാലേ അടിച്ച ആളിനെ മറ്റുള്ളവർ കാണുകയുമില്ല. അങ്ങനെയൊക്കെ ചില സിനിമ ഈയിടെ ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് താനെന്താ എന്നെ പേടിപ്പിക്കാൻ നോക്കുവാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സക്കീർ ഭായി ചിരിച്ചു. എന്തിനും പോകുന്ന തമ്പിയെ ഞാൻ പേടിപ്പിക്കാനോ? ഞാൻ പേടിപ്പിച്ചാ പേടിക്കുമോ തമ്പി താന്? സൂര്യ സാറാണ് അടിച്ചതെന്ന് തമ്പി മാത്രം വിശ്വസിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു പോയതാകട്ടോ എന്ന് പറഞ്ഞു. ആ ആ ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തമ്പി കിടന്ന് ഇങ്ങനെ ആക്കും. എന്നിട്ട് നേരെ ഫോൺ എടുത്ത് മോളെ വിളിച്ചു. അപ്പൊ നീ പറഞ്ഞത് ശരിയാടി മോളെ, കാര്യങ്ങളൊക്കെ ഓക്കെ ആടി മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പൊ അച്ഛനിപ്പോ എവിടെയാന്ന് ചോദിച്ചപ്പോ മകള് പറഞ്ഞു, ഞാനേ ഈ സക്കീർ വക്കീലിന്റെ കൂടെ ഒരിടം വരെ പോയേ പോകുവാന്ന്. അച്ഛൻ എന്തിനീ ഈ രാത്രി അയാളുടെ അടുത്ത് പോയത്? അപ്പൊ ദേ പിന്നെ നിരഞ്ജനയുടെ കാര്യം പറഞ്ഞു. അപ്പൊ നിരഞ്ജനയുടെ പുറകെ നടക്കാൻ അച്ഛന് സമയമുണ്ട്, ഞാൻ പറഞ്ഞൊരു കാര്യം ഏറ്റെടുക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് മകള് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ആ കാര്യം ഏറ്റതല്ലേ എന്ന് അച്ഛൻ പറയുക. പിന്നെ അച്ഛൻ രാത്രി ഇവരുടെ കൂടെ പോകുന്നതിലും മകൾ ദേഷ്യം പറഞ്ഞു, മുൻപുണ്ടായ അനുഭവങ്ങളൊന്നും അച്ഛൻ മറക്കരുതെന്ന് പറഞ്ഞു. ഇല്ലടി മോളെ, ഞാനൊരു കേസ് ഒത്തുതീർപ്പിന് പോവാ, പോയിട്ട് വന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോണും കട്ട് ചെയ്ത് അച്ഛൻ ഇങ്ങനെ വണ്ടിയിലിരിക്കുന്നു, മകൾ അളകാപുരിയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അപ്പോൾ തമ്പി ഇപ്പം ഈ കാണിച്ച അതിബുദ്ധിയാണല്ലോ തമ്പി എന്ന് പറഞ്ഞു. വിശ്വസിച്ചു വരുന്നവരിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ചതിക്കുന്ന സ്വഭാവം എനിക്കെന്തായാലും ഇല്ല തമ്പി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോളെ വിളിച്ചതിന് താൻ കൂടുതൽ അലങ്കാരം ഒന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ എന്നീ തമ്പി പറയാ വക്കീലിനോട്. പേടി തോന്നുന്നുണ്ടോ തമ്പിക്ക്? അപ്പോ പേടിക്കണം തമ്പി, പേടിക്കണം. എന്നെയോ അഭിയെയോ അല്ല, നിങ്ങൾ നാളിതുവരെ ചെയ്ത പാപങ്ങളെ ഓർത്ത് നിങ്ങൾ പേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതെല്ലാം കൂടോടെ ഇളകി വരാൻ പോവുക തമ്പി, മനസ്സിലായില്ല? ഇനി അങ്ങോട്ട് തമ്പിക്ക് കൂട്ടെ ഭയമാണെന്ന് പറയുമ്പോൾ വണ്ടി നിർത്തടാ നിർത്തടാന്ന് പറഞ്ഞു ഈ തമ്പി. എന്തിന്? നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിന്റെ അടുത്തെത്താറായില്ലേ? അപ്പത്തേക്കും തമ്പിയുടെ വായ അടഞ്ഞു. പിന്നെ നമ്മുടെ അഭി അവിടെ ഇവരെ വെയിറ്റ് ചെയ്തിരിക്കുക. തൊട്ടടുത്ത നിമിഷം തമ്പി അങ്ങോട്ടേക്ക് വന്നു, സക്കീർ ബായും വന്നു. നീ ഇവിടെ വന്ന് എന്നെ കാത്തിരിക്കായിരുന്നല്ലേടാ എന്ന് തമ്പി കളിയാക്കി ചോദിക്കുമ്പം വലിയ ആളുകളെ നമ്മൾ അങ്ങോട്ട് നിന്ന് കാണണ്ടേ, അപ്പൊ കാത്തിരിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. ഉം ഉം നീ എൻ്റെ കാല് പിടിക്കാനാ വന്നത്, വക്കീലിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നും നീ എന്നെ തോൽപ്പിക്കാൻ കുറെ നെകളിച്ചതല്ലേ, ഉം പറ, നിനക്ക് എന്താണ് എന്നോട് ബോധിപ്പിക്കാനുള്ളത് ആദ്യം അത് പറയാനായിട്ട് പറഞ്ഞ് തമ്പി വലിയതാവുക. അപ്പോഴത്തേക്ക് നമ്മുടെ സക്കീർ ബായി അബിയെ നോക്കുന്നു, അബി സക്കീർ ബായിയെ നോക്കുന്നു, തമ്പിയെ നോക്കി പുച്ഛിച്ച് ചിരിക്കുന്നു. എന്നിട്ട് നിങ്ങളോട് ഞാനൊരു കഥ പറയാം, നിങ്ങൾക്കറിയാവുന്നതും എന്നാൽ നിങ്ങൾക്കറിയാതെ പോയതുമായിട്ടുള്ള ഒരു കഥയാണതെന്നൊക്കെ ഇങ്ങനെ അബി പറയുമ്പോൾ തമ്പി ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, സക്കീർ ബായിയെ നോക്കുന്നത് കൂടുതലും. ആ സമയം നിങ്ങളെ അത് കേൾപ്പിച്ചിട്ട് ഞാൻ പൊക്കോളാം എന്ന് നമ്മുടെ അബി പറയുമ്പോൾ ഉം ഉം അപ്പം നീ കോംപ്രമൈസിന് വന്നതല്ല അല്ലേ എന്ന് തമ്പി ഇങ്ങനെ ചോദിച്ചു. എന്താ എന്താ വക്കീലെ ഉദ്ദേശം എന്ന് തമ്പി ചോദിക്കുമ്പോൾ അബിക്ക് കഥ പറയുന്നതിൽ കൂടുതൽ ഉദ്ദേശവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമ്മുടെ സക്കീർ ബായി പറഞ്ഞു. തമ്പി പറയുന്നൊന്ന് കേട്ട് നോക്ക്, അത്യാവശ്യം മസാലയും എരിവൊക്കെയുള്ള ഒരു കഥയാ, ആ കേട്ട് നോക്ക് എന്നൊക്കെ നമ്മുടെ വക്കീൽ പറയുമ്പം ഉം ഇങ്ങനെ തമ്പി ഇരിക്കാം. അബി തുടങ്ങിക്കോളാൻ പറഞ്ഞു. ആ കഥയിലെ നായികയെ കുറിച്ച് നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാം. ഞാൻ അവളുടെ ഫോട്ടോ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മുടെ ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോൾ തമ്പിക്ക് ആദ്യം ഒന്നും ക്ലിക്ക് ചെയ്യില്ല. പക്ഷെ തമ്പി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, ഈ ഫോട്ടോ തമ്പിക്ക് ഇവരെ കണ്ട് പരിചയമുണ്ടോ എന്ന് നമ്മുടെ അബി ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും അറിയത്തില്ല എന്ന് പറഞ്ഞ് തമ്പി ഇരിക്കാം. അപ്പൊ പിന്നെ കഥ തുടങ്ങാല്ലേ സക്കീർ ഭായി, പിന്നെ തുടങ്ങാന്നേ എന്നും പറഞ്ഞിങ്ങനെ സക്കീർ ഭായി പറഞ്ഞു. അപ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപേ ആണ് കഥ നടക്കുന്നത്. നായികയ്ക്കന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമാണ് ഉള്ളതെന്നും രണ്ട് പേര് ചേർന്ന് നടത്തുന്ന ബിസിനസ് സ്ഥാപനത്തിൽ കഥാനായിക അക്കൗണ്ടന്റായി എത്തുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഉമിനീരിറക്കി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ തമ്പി. ആ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ ആട്ടിൻ തോലിട്ട ചെന്നായി ആയിരുന്നുവെന്നും അതുപോലെ അവസരം ഒത്തു വന്നപ്പോൾ ആ പാവം പിടിച്ച പെൺകുട്ടിയെ ഓഫീസ് ക്യാബിനിലിട്ട് അയാൾ ക്രൂരമായി റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തമ്പിയുടെ കണ്ണിൽ ബൾബ് മിന്നി തെളിയുക, പേടിയുടെ ബൾബ്. അപ്പൊ അങ്ങനെ തമ്പി പേടിച്ച് പറിച്ച് അങ്ങനെ ഇരിക്കുന്നു. തമ്പി എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക. പക്ഷേ ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടി പിന്നീട് ഓഫീസിലേക്ക് വന്നില്ല. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആളിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ ചതിച്ചവൻ വേറെ കഥ പറഞ്ഞുണ്ടാക്കി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. പിന്നീട് അവളൊരു ഓർഫനേജിലാണ് ജീവിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. അങ്ങനെ അവിടെ ജീവിച്ച അവളുടെ അവളെ വീണ്ടും ചെന്ന് കണ്ട് അവളുടെ മനോനില തെറ്റിച്ചു അയാൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങ് അപ്പോൾ തമ്പി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഈ അബിയെ തന്നെ ഇങ്ങനെ രൂക്ഷമാക്കി നോക്കിക്കൊണ്ടിരിക്കാം. ഉം ചീട്ട് കീറി, എൻ്റെ ചീട്ട് കീറി എന്നുള്ളൊരു ഇതില്ല. അപ്പോൾ തമ്പി അങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ ഇരിക്കുന്നു. നമ്മുടെ അബി ഇവൻ്റെ ഈ ഒരു പേടിയും വെപ്രാളവും പരിഭ്രമവും ഒക്കെ നിറഞ്ഞ മുഖം കണ്ട് ആസ്വദിച്ച് കഥ ഇങ്ങനെ നീട്ടി പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.